1971-ലെ ഇന്ത്യ പാക് യുദ്ധത്തിന്റെ നടുക്കുന്ന ഓർമ്മകൾ പങ്കുവച്ച് മുൻ നാവികസേനാ ഉദ്യോഗസ്ഥൻ വർക്കി രാജു. വിഷപ്പാമ്പുകൾക്കിടയിൽ രാത്രി ആയുധങ്ങളില്ലാതെ കിടന്ന അനുഭവം മറക്കാൻ പറ്റില്ല. യുദ്ധത്തിൽ കാലുകൾ ഭാഗികമായി നഷ്ട്ടപെട്ടെങ്കിലും താൻ ശക്തനാണെന്നും വർക്കി രാജു ന്യൂസ് മലയാളത്തോട് പറഞ്ഞു.
രാജ്യത്ത് ആക്രമണങ്ങൾ ഉണ്ടാകുമ്പോൾ അതിനെ ചെറുത്തു നിൽക്കാൻ നമുക്ക് കരുത്തേകുന്ന സൈന്യം, അത് തന്നെയാണ് ഓരോ രാജ്യത്തിൻ്റെയും ബലവും. നമുക്കറിയാം, ഓരോ യുദ്ധത്തിലും അല്ലെങ്കിൽ ഓരോ ആക്രമണങ്ങളും തടയുന്നതിന് നമ്മുടെ സൈന്യം എത്രത്തോളമാണ് എഫേർട്ട് എടുക്കുന്നത് എന്നത്. പക്ഷേ മറ്റൊരു വശം നോക്കുകയാണെങ്കിൽ ഈ യുദ്ധ പശ്ചാത്തലത്തിൽ പരിക്കേൽക്കുകയും ജീവൻ നഷ്ടവുമായിട്ടുള്ള ഒരുപാട് സൈനികന്മാരുടെ കഥ നമ്മൾ മുൻപും കേട്ടതാണ്. അത്തരത്തിലൊരു കഥയിലേക്ക് തന്നെയാണ് പോകുന്നത്. നമുക്കൊപ്പമുള്ളത് ഇപ്പോൾ ഇത്തരത്തിൽ ഇന്ത്യ ബംഗ്ലാദേശ് വാറിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്ന മുൻ നാവികസേന ഉദ്യോഗസ്ഥനായിട്ടുള്ള സേവ്യർ രാജു സാറാണ്. സാർ, ന്യൂസ് മലയാളത്തിൻ്റെ ഇതിലേക്ക് സ്വാഗതം. എന്താണ് അങ്ങ് ഇപ്പോൾ യുദ്ധം മുഖാമുഖം കണ്ട ഒരു വ്യക്തി കൂടിയാണ്.
First of all, I am so thankful to you all for having come to my house and taken an interview for me. I am very thankful. ഞാൻ എൻ്റെ ഒരു സീനിയർ ലെവലിൽ ഒരു കോഴ്സ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഈ കച്ച് വാർ സ്റ്റാർട്ടഡ്. അപ്പം നമ്മുടെ എസ്റ്റാബ്ലിഷ്മെൻറ്റ് അവിടെ ഇതില്ല, എന്താ പറയുന്നത്, ഗണ്ണും പിന്നെ തോക്കും ഒന്നുമില്ല. ആകപ്പാടെ ഒന്നോ രണ്ടോ തോക്കേ ഉള്ളൂ. ആ തോക്കിനും 100 റൗണ്ടും തന്ന് ഞങ്ങളെ രണ്ട് സീനിയർ ഈ കാട്ടി വിട്ടു. എൻ്റെ first experience lying down amongst the poisonous സ്നേക്കിൻ്റെ ഇടയിൽ അവിടെ രാത്രി കിടക്കുന്ന എനിക്ക് എൻ്റെ കൂട്ടുകാരനെ വിട്ട് meters far away, I am not in closer this with him. അങ്ങനെ ഞങ്ങൾ രാത്രിയിൽ അവിടെ കിടക്കും. 3 രാത്രി ഞാനിങ്ങനെ കച്ചുവാറിൽ ഈ കാട്ടിൽ കിടന്നു. വിഷമുള്ള പാമ്പിൻ്റെ ഇടയ്ക്കും എല്ലാ മൃഗത്തിൻ്റെ ഇടയ്ക്കും എനിക്കൊരു ശല്യം ഉണ്ടായില്ല. ഞാനിങ്ങനെ ഒരു എൻ്റെ ബയണറ്റ് വെച്ച് ചെറിയ കുഴി പോലെ ഉണ്ടാക്കി അതിനകത്ത് ഇങ്ങനെ ഇരുന്നു, നോക്കിക്കൊണ്ടിരിക്കുക. വല്ല അനക്കം വല്ലതും കൊണ്ട് ആ അനങ്ങുന്ന സ്ഥലത്തേക്ക് ഷൂട്ട് ചെയ്യും. അങ്ങനെ my second experience was Goa liberation. Goa liberation time I was in a diving training ship. Albuquerque, one Portuguese ship, with the help of like American merchant shipping and all that, they come into Goa harbor amongst the other, the merchant shipping, this taken shelter and secured there. But what happened? Bangladesh war, because of luck or bad luck or whatever you say, I could not join the ship. I met with an accident. I was taken out and taken to civil hospital, below which I was not handed over to Navy for 12 days. So I could not join the war front. Not only that, I was very, very badly hurt. So <laughs> അങ്ങനെ എനിക്ക് ജോയിൻ ചെയ്യാൻ പറ്റിയില്ല. അത് കഴിഞ്ഞ് ഞാൻ ഇന്ത്യൻ നേവിയിൽ, അത് 71-ൽ സംഭവിച്ചു. 71 August, 71 August 75 September 30th വരെ ഞാൻ ജോലി ചെയ്തിട്ട് ഞാൻ പിന്നെ സർവീസിൽ ഇറങ്ങുക ചെയ്തത്, പെൻഷൻ വാങ്ങിച്ചോണ്ട്. എൻ്റെ ചുറുചുറുക്കിനും എൻ്റെ ബുദ്ധിക്കും ഒന്നും ഒരു കുറവ് വന്നിട്ടില്ല. ഇനിയും ദൈവം ലൈഫ് തരുന്നിടത്തോളം കാലം ഞാൻ ജീവിച്ചിരിക്കും. എൻ്റെ രാജ്യത്തിന് വേണ്ടി നല്ല കാര്യങ്ങളെ ഞാൻ ചിന്തിക്കും, പറയും.
Okay, thank you sir, ഇത്രയും സമയം ന്യൂസ് മലയാളത്തോടൊപ്പം ചിലവഴിച്ചത്.
Thank you.